Gramika ന്യൂസിലേക്ക് സ്വാഗതം. വള്ള്യായിയിലെ വിഷ്ണുപ്രിയ വധക്കേസിൽ പ്രോസിക്യൂഷൻ വാദം പൂർത്തിയായി. പ്രതിഭാഗം വാദം തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി ഒന്ന് ജഡ്ജി എ വി മൃദുല മുമ്പാകെ ഏപ്രിൽ മുപ്പതിന് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ഇരുപത്തിമൂന്നുകാരിയായ വിഷ്ണുപ്രിയ വീട്ടിനുള്ളിൽ കൊല ചെയ്യപ്പെടുന്നത്. മുൻകൂട്ടി തീരുമാനിച്ചാണ് പ്രതിയും വിഷ്ണുപ്രിയയുടെ മുൻ സുഹൃത്തുമായ മാനന്തേരിയിലെ താഴെക്കളത്തിൽ എ ശ്യാംജിത്ത് കൊലപാതകം നടത്തിയതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. സംഭവം നടന്ന് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് വിചാരണ തുടങ്ങി. പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനാലാണ് വിചാരണ വേഗത്തിലായത്. കേസിൽ എഴുപത്തിമൂന്ന് സാക്ഷികളാണ് ഉള്ളത്. പാനൂരിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു വിഷ്ണുപ്രിയ. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. സംഭവ ദിവസം രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയിലാണ് സംഭവമെന്നാണ് പോലീസ് നിഗമനം. പതിനൊന്ന് നാൽപ്പത്തിയേഴിന് ശേഷമാണ് സംഭവമെന്ന് ഫോൺ രേഖകളുടെയും പരിസരവാസികളുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിൽ കണ്ടെത്തി. പതിനൊന്ന് നാൽപ്പത്തിയേഴ് വരെ വിഷ്ണുപ്രിയ മറ്റൊരു സുഹൃത്തുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. സംസാരിക്കുമ്പോഴാണ് പ്രതി വീട്ടിലെത്തിയത്. ശ്യാമേട്ടൻ വന്നിട്ടുണ്ട്, എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിഷ്ണുപ്രിയ സുഹൃത്തിനോട് ഫോണിൽ പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം വിഷ്ണുപ്രിയയെ സുഹൃത്ത് വിളിച്ചെങ്കിലും കിട്ടിയില്ല. സംഭവത്തിന്റെ രണ്ട് ദിവസം മുമ്പ് പ്രതി കൂത്തുപറമ്പിലെ കടയിൽ നിന്നും ചുറ്റികയും കയ്യുറയും വാങ്ങിയിരുന്നു. ഇവ വാങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാർ കോടതിയിൽ ഹാജരാക്കി. Gramika news, Thalassery.